ഇപ്പോ kejriwal പുറത്തിറങ്ങിയതിന് ശേഷം ഡൽഹി ഒക്കെ ഒരു ആരവത്തിന്റെ ഉത്സവത്തിന്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി പ്രവർത്തകരും നേതാക്കളും അതീഷ ഉൾപ്പെടെയുള്ള അഹങ്കാരികൾ എന്ന് പറയാവുന്ന നേതാക്കളുമൊക്കെ തന്നെ അവിടെ ഒരു വലിയ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആം ആദ്മി പാർട്ടി kejriwal ഇനെ കോടതി എന്തോ നിരുപാധികം വിട്ടു, അദ്ദേഹം കുറ്റക്കാരനല്ല, ഗവൺമെന്റ് തകർന്നു, കോടതി തകർന്നു എന്നൊക്കെയുള്ള മട്ടിൽ അദ്ദേഹം സത്യസന്ധനായതുകൊണ്ടും അദ്ദേഹത്തിന് നീതി ലഭിച്ചിരിക്കുകയാണെന്നൊരു വേർഷൻ, ഒരു നെറേറ്റീവ് അവിടെ വിജയകരമായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അദ്ദേഹം പുറത്തു വന്നുകൊണ്ട് പാവപ്പെട്ട ഡൽഹിയിലെ ആളുകൾ അത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. kejriwal ഇനെ പുറത്തുവിട്ടു, വെറുതെ അവിഹിതമായിട്ട് നിയമപരമല്ല നിയമവിരുദ്ധമായ രീതിയിൽ കോടതിയിൽ തടഞ്ഞു വെച്ചിരുന്നതാണ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മോചിപ്പിക്കുക. വാസ്തവത്തിൽ കോടതി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, സ്വാഭാവികമായിട്ടാണ് വിട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവകാശമില്ല എന്ന് പറഞ്ഞാൽ ഭരണനിർവഹണം കൈയാളാൻ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അവകാശങ്ങളും കൊടുത്തുകൊണ്ടല്ല അദ്ദേഹത്തെ പുറത്തുവിട്ടിട്ടുള്ളത്. അദ്ദേഹം കേണപേക്ഷിച്ചു, തെരഞ്ഞെടുപ്പ് സമയമാണ്, എനിക്ക് പോയി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് എന്നാൽ ശരി തെരഞ്ഞെടുപ്പിന് പോയി പ്രചാരണം നടത്തിക്കോളൂ, പക്ഷെ ഈ കേസിനെ പറ്റി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്നുള്ള ഒരു ശക്തമായ താക്കീത് നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ വിട്ടിട്ടുള്ളത്. അപ്പൊ ഇത് അദ്ദേഹം കേണപേക്ഷിച്ചുകൊണ്ടും ദീർഘകാലമായിട്ട് ഇങ്ങനെ ജാമ്യത്തിന് അപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രചാരണമാണല്ലോ, വോട്ട് 10 വോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കോടതിയും വിചാരിച്ച് അവർ ദയാദാക്ഷിണ്യത്തിന്റെ പേരിലാണ് അദ്ദേഹം അങ്ങനെ കോടതിയുടെ ഒരു വിധി അങ്ങനെ വന്നിട്ടുള്ളത്. ആ കോടതിയുടെ വിധിയെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അത് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള എന്തോ മഹത്തായ ഒരു വിജയമാണെന്നുള്ള മട്ടിലാണ് അവർ നറേറ്റീവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കാര്യവുമില്ല. അദ്ദേഹം ഇവിടെ വന്നിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസുകളെല്ലാം അതേപോലെ തന്നെ അതേപടി തന്നെ നിലനിൽക്കുകയാണ്. അതിന് യാതൊരു വിധ വ്യത്യാസവുമില്ല. എന്ന് മാത്രമല്ല, ഇപ്പോ ഉടനെ തന്നെ ED അദ്ദേഹത്തിന്റെ പേരിലുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ പോവുകയാണ്. വളരെ വ്യക്തമായിട്ടുള്ള തെളിവ് കാണിച്ചുകൊണ്ട് അതിൽ പറയുന്നത് 100 കോടി രൂപ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ള അവിതർക്കിതവും സംശയരഹിതവുമായിട്ടുള്ള തെളിവുകൾ EDക്ക് ലഭിച്ചിട്ടുണ്ട്. അതിപ്പോ സമർപ്പിക്കാൻ പോവുക. അപ്പൊ പുറത്തിറങ്ങിയാലും ഈ തെളിവുകൾ അവിടെ ഹാജരാക്കുന്നതോടുകൂടി അത് ജനങ്ങളറിയും, പൊതുമണ്ഡലത്തിലെത്തും, ആകെ നാറും എന്നുള്ളതാണ്. ഇപ്പോ ഇദ്ദേഹം കുറ്റവാളി അല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഈ സംഭാഷണങ്ങൾ നിറഞ്ഞ 76 ടേപ്പുകളല്ല, മൊബൈൽ ഫോണുകളും, അതില് അദ്ദേഹം ഈ പണം ആവശ്യപ്പെടുന്നതും അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെയും വിശദമായ വിവരങ്ങളുണ്ടായിരുന്നു. അത് EDക്ക് അറിയാം. പക്ഷേ ഈ ഇദ്ദേഹം പഴയൊരു എഞ്ചിനീയറും മാനേജ്മെന്റ് വിദഗ്ധനും ഒക്കെ ആയ ഇദ്ദേഹം വളരെ സൗകര്യപൂർവം തന്ത്രപൂർവം ആ മൊബൈലുകൾ തന്നെ, സിം കാർഡല്ല, മൊബൈലുകൾ തന്നെ നശിപ്പിച്ച് എവിഡൻസ് ഇല്ലാതാക്കി. അങ്ങനെ തെളിവ് നശിപ്പിച്ചു എന്നുള്ള ഒരു ഗുരുതരമായ കുറ്റം കൂടി ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. കുറ്റം ചെയ്യുക മാത്രമല്ല, ആ കുറ്റത്തിന് അവശേഷിച്ചിരുന്ന തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളൊരു മഹാപാതകവും കൂടി ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് കോടതിയിൽ ED പലതവണ പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനെ മോചിപ്പിച്ചതിന് പിന്നിൽ രാഷ്ട്രീയമാണ്. അപ്പൊ മോഡിക്ക് ഒരു അടി കൊടുക്കുക, കാരണം മോഡിയെ തകർക്കാൻ ഈ AAP മതിയാകും എന്നുള്ളൊരു വിചാരം കൊണ്ട്, അവർക്ക് ശക്തി കെട്ടതുകൊണ്ട്, അവർക്കൊരു നേതാവില്ലാത്തതുകൊണ്ട് kejriwal എന്ന് പറയുന്ന ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ആ വാളുകൊണ്ട് മോദിയെ ഒന്ന് വെട്ടാം എന്നുള്ളൊരു ദുർമോഹം കൊണ്ടാണ് ഇപ്പൊ പ്രതിപക്ഷത്തിനും അദ്ദേഹം അറിയാം അദ്ദേഹം അഴിമതി കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. കള്ളപ്പണം വെളുപ്പിക്കൽ വളരെ നഗ്നമായിട്ട് നടന്നിട്ടുണ്ട്. ആ പണം ഗോവയിലെ തെരഞ്ഞെടുപ്പിനാണ് വിനിയോഗിച്ചിട്ടുമുള്ളത്. ഒരുമാതിരി തലയ്ക്കകത്ത് ആൾതാമസമുള്ള രാഷ്ട്രീയക്കാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത് ED സമർത്ഥമായിട്ട് അവിടെ തെളിയിച്ചിട്ടുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതിനുള്ള തെളിവുകൾ ഉള്ളത് kejriwal ഇന്റെ കയ്യിൽ. സാഹചര്യ തെളിവുകളെല്ലാം അതേപോലെ അവിടെ ഉണ്ട്. പക്ഷെ kejriwal ഇതിന്റെ സൂക്ഷ്മമായിട്ടുള്ള തെളിവുകൾ, അതായത് ഓഡിയോ റെക്കോർഡിംഗ് അടങ്ങിയിട്ടുള്ള മൊബൈലുകൾ നശിപ്പിച്ചിരിക്കുന്നു. എന്നിട്ടാണ് തെളിവില്ലേ തെളിവില്ലേ എന്നും പറഞ്ഞ് അദ്ദേഹം EDയെയും കോടതിയെയും ഗവൺമെന്റിനെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നാണമില്ലാതെ നടക്കുന്നത്. നാണം കെട്ട ഒരു മുഖ്യമന്ത്രി, ജയിലിൽ കടന്നുകൊണ്ട് ഭരിക്കുന്ന, ജയിലിൽ കടന്നുകൊണ്ട് ഷുഗർ വർദ്ധിപ്പിക്കാൻ, പ്രമേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാമ്പഴങ്ങളും പായസവും ഒക്കെ ആവശ്യപ്പെടുന്ന നാണം കെട്ട ഒരു മുഖ്യമന്ത്രി. ഇതുപോലെ നാണം കെട്ട ഒരു മുഖ്യമന്ത്രി, ഇതുപോലെ നാറിയ ഒരു മുഖ്യമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും BJP ഗവൺമെന്റിന് അവർക്ക് ഇതിനേക്കാൾ ശക്തമായ ആയുധമുണ്ടായിരുന്നു. ആ ഭരണഘടനയുടെ വകുപ്പ് അനുസരിച്ച് തന്നെ അദ്ദേഹത്തിനെ ഭരണഘടനാ വിധേയമായി തന്നെ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാമായിരുന്നു. ഇപ്പൊ ഹരിയാനയിൽ പറയുന്നുണ്ടല്ലോ കോൺഗ്രസുകാർ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയെ പുറത്താക്കണം, മുഖ്യമന്ത്രി രാഷ്ട്രപതി ഭരണം നടപ്പാക്കണമെന്ന്. അതുപോലെ ഇദ്ദേഹത്തിനെ പുറത്താക്കിക്കൊണ്ട് ലഫ്റ്റനന്റ് ജനറലിന്റെ ഭരണം അവിടെ നടപ്പാക്കാമായിരുന്നു. അവര് അത് ചെയ്തില്ല. എന്നിട്ടും പറയുകയാണ് അവരാണ് ജനാധിപത്യ വിരുദ്ധരെന്ന്. എന്നിട്ട് ഈ കള്ളംപള്ളം വെളുപ്പിച്ച് മുഖ്യമന്ത്രിയായി ഭരിക്കുന്നവരൊക്കെ ജനാധിപത്യത്തിന് വലിയ മഹത്തായ സേവനം ചെയ്യുക എന്ന് മാത്രമല്ല, ഖാലിസ്ഥാൻ പ്രസ്താവനത്തിന് നേരിട്ടല്ലെങ്കിലും പരോക്ഷമായ പിന്തുണയും ധാർമ്മികമായ പിന്തുണയും കൊടുക്കുന്ന ആളുമാണ്. വാജ്പേയി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ വളരെ ശരിയായിട്ട് പറയുന്നുണ്ട്, ഇത് ഒരു അരാജകവാദിയാണ്. ആ അരാജകവാദത്തിന് കിട്ടിയ വോട്ടാണ് അദ്ദേഹത്തിന് പഞ്ചാബിൽ കിട്ടിയ വോട്ട്. അപ്പൊ അദ്ദേഹത്തിനെ വലിയൊരു മഹാനായിട്ട് കണ്ടുകൊണ്ട് എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നത് പോലെയും, അല്ലെങ്കിൽ ആങ്ങളെ ചത്തിട്ടായാലും നാത്തൂന്റെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ പ്രതിപക്ഷം ഇതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അത്തരം ഒരു ഷെനേറിയോയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ താൽക്കാലികം മാത്രമാണ്. കുറ്റപത്രം സമർപ്പിക്കുന്നതോടുകൂടി കള്ളനാരെന്നും അതുപോലെ തന്നെ കള്ളനല്ലാത്ത ആള് ആരെന്നും ഉള്ളത് ജയിക്കുന്നതാരെന്നും നമുക്ക് അറിയാൻ കഴിയും.